LDFന്റെ വലിയൊരു പ്രതീക്ഷ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ LDF UDFന്റെ വോട്ട് വ്യത്യാസം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്.
അല്ല, 50,000 വോട്ടോ മറ്റേ ഉള്ളൂ വ്യത്യാസം. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് തോന്നുന്നു 2009-ലാണെന്ന് തോന്നുന്നു. 2009-ലാണ് ഒരു എന്താ പറയുക അതിശക്തമായൊരു ഫൈറ്റ് ET Muhammad ബഷീറും അതുപോലെ തന്നെ അവിടുത്തെ LDF ആയിട്ട് നടക്കുകയുണ്ടായി. അന്ന് എങ്ങനെയെങ്കിലും ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ CPIൻ്റെ കയ്യിൽ നിന്ന് CPM ആ മണ്ഡലം ഏറ്റെടുക്കുന്നതും CPIക്ക് പകരമായിട്ട് വയനാട് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ CPM ഒരു മണ്ഡലം പിടിച്ചെടുക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അവിടെ വിജയസാധ്യത ഉള്ളതുകൊണ്ടാണ് അവരത് ചെയ്തത്. പക്ഷേ ലീഗ് അതൊരു അഭിമാന പ്രശ്നമായി അന്നെടുത്തു. ലീഗ് ET Muhammad Basheer ലീഗുമൊക്കെ തമ്മിൽ ഈ കുഞ്ഞാലിക്കുട്ടി വണ്ടി ETനോട് പറഞ്ഞതെന്ന് കേട്ടത്, ET എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കഷ്ടപ്പെട്ട് ഒരിക്കൽ നിങ്ങളെ തോൽപ്പിക്കാൻ, ഇപ്പം നിങ്ങളെ ജയിപ്പിക്കാനാണ്. കാരണം മുമ്പ് ഒരു വിമത ലീഗ് പോയിരുന്നല്ലോ, ആ സമയത്ത് തോൽപ്പിക്കാനും ഇപ്പം ജയിപ്പിക്കാനോ.
അതെ,
അപ്പോൾ ആ രീതിയിൽ അവരുടെ മിഷണറി വർക്ക് ചെയ്ത് ഗൾഫിൽ നിന്നെല്ലാം KMCCൻ്റെ ആളുകൾ ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്ത ആളുകളെ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ വോട്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെയൊക്കെയാണ്. പിന്നെ
ETയുടെ ഒരു പൊളിറ്റിക്കൽ കരിയർ നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡിക്ലൈൻ ചെയ്യുന്നത് അത് പ്രായത്തിൻ്റേതാണോ അതോ എന്തായിരിക്കാം ETക്ക് ഒരു വലിയ വെല്ലുവിളി എതിർപ്പ് നേരിടുന്നു? ഇപ്പം ലീഗുകാർക്കിടയിൽ പോലും ET അത്ര
രണ്ട് കാര്യമുണ്ട്. ഒന്ന് ETയുടെ പ്രായം. പണ്ട് ET നമ്മളൊക്കെ കാണുമ്പോൾ ചിരിക്കും, ഭയങ്കര പ്ലീസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ETക്ക് ഒരു പ്രശ്നമുണ്ട്, ഞങ്ങളുടെ ലീഗുകാർ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളെ പേര് അബൂബക്കറാന്ന് വിചാരിച്ചോ, ആ അബൂബക്കറെ എന്തൊക്കെയുണ്ട് സുഖം, നീ ഒരു ദിവസം വീട്ടിലേക്ക് വന്നത്. അബൂബക്കർ സീരിയസ് ആയിട്ട് വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോകുമ്പോഴേക്ക് ET അടുത്ത മീറ്റിംഗ്, അബൂബക്കർ അവിടെ ഇനി ഞാൻ എന്താ വരുന്നതെന്ന് പറയും. വീട്ടിൽ പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞാലും വരില്ല എന്ന് ETനെ പറ്റി പറയുന്നത്. ഇതൊക്കെ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഉള്ളിലുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഉണ്ട്. പക്ഷെ അതിനൊക്കെ മറികടക്കുന്ന ഒരു കരിഷ്മ ETക്കുണ്ടായിരുന്നു. ലീഗുകാരുടെ കൂട്ടത്തിൽ ആദ്യമായി ഏറ്റവും നല്ല അന്ന് ഇംഗ്ലീഷ് പറയുന്ന നല്ല രീതി ആളുകളെ ഡീൽ ചെയ്യുന്ന ആളായിരുന്നു ET. പക്ഷേ ഇപ്പോൾ ETക്ക് പ്രായത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ടായിരിക്കും ET ഇന്ന് ഒരു കുറച്ചും കൂടി സേഫായിട്ടുള്ള മണ്ഡലം അന്വേഷിക്കുന്നത്. മാത്രമല്ല, എനിക്കൊന്ന് ETക്ക് പകരമായിട്ട് നല്ല ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള യങ്സ്റ്റർ LDF അവിടെ നിർത്തി മത്സരിപ്പിച്ചാൽ നല്ല ഒരു തരത്തിലുള്ള ഒരു പ്രചാരണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ജയിച്ചു പോകും.
അവിടെ സമസ്തയ്ക്ക് വലിയ സേ ആണ് എന്നാണ് കേൾക്കുന്നത്.
അല്ല, സമസ്തയ്ക്ക് മുസ്ലിം മേഖലയിലെല്ലാം തന്നെ എസ്പെഷ്യലി AP ഈ സ്വാധീനമുള്ള സ്ഥലത്തല്ലേ സമസ്തയ്ക്ക് ഭയങ്കര സ്വാധീനമാണ്
സമസ്തയുടെ ഒരു കൺസെന്റോട് കൂടിയായിരിക്കും LDF സ്ഥാനാർത്ഥി വരിക എന്ന് കേൾക്കുന്നുണ്ട്.
ആയിരിക്കും. കാരണം ഇപ്പോൾ സമസ്ത മുമ്പ് പൂർണ്ണമായിട്ടും UDFന്റെ സപ്പോർട്ട്, ലീഗിന്റെ സപ്പോർട്ട്. ഇതിപ്പോൾ സമസ്തയിൽ ഒരു വിങ്ങിനെ ജലീൽ എന്താക്കിയിട്ടുണ്ട്, LDFന് അനുകൂലമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അത് ജലീൽ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ,
അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് നെഗോഷിയേറ്റർ ജലീലാണ്. അത് കേരളത്തിലെ അങ്ങനെ മാറിയത് കേരളത്തിലെ മുസ്ലിം സമുദായ UDFന് മാത്രമല്ല, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ഭാവി ഗുണകരമാവില്ല എന്നൊക്കെ പിന്നെ സംശയാസ്പദമായ കാര്യമാണ്, വലിയ പ്രശ്നമുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ സമസ്തയുടെ സപ്പോർട്ടോടുകൂടി ഒരാളെ സ്ഥാനാർത്ഥിയാക്കുകയും, എന്നാൽ മുമ്പ് രണ്ടത്താനിയെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ കോളേജ് ബോസ് സ്ഥാനാർത്ഥിയാക്കിയിരുന്നല്ലോ, അതുപോലെ അതൊരു ഏതെങ്കിലും മതമേലധ്യക്ഷനോ അല്ലെങ്കിൽ മതസംഘടന പറഞ്ഞിട്ട് സ്ഥാനാർത്ഥിയാക്കിയതാണെന്നുള്ള ഇമേജ് വരികയും ചെയ്ത പ്രശ്നമാണ്. അങ്ങനെയല്ലാതെ വളരെ ന്യൂട്രലായി പല ആളുകളെ അങ്ങനെ പല ഭീകരന്മാരെയും കേരളത്തിൽ ഇവരൊക്കെ പറഞ്ഞിട്ട് ഇറക്കുകയും എന്നാൽ അവരെ ഭയങ്കര വിപ്ലവ നായകന്മാരെ അവതരിപ്പിച്ച് ജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ മണ്ഡലമൊന്നും പറയുന്നില്ല, എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതേപോലെ ഒരാളെ കൊണ്ടുവരിക, എന്നാൽ ഇവരുടെ മേലങ്കിയല്ല പറയുന്നത്, വിപ്ലവ നായകൻ സെക്കുലർ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് വലിയ പ്രചരണം നടത്തി ഇവരുടെ സപ്പോർട്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ LDFന് ആ മണ്ഡലം പിടിച്ചെടുക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അത് 50,000 വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലമാണ്. 4 നിയോജക മണ്ഡലങ്ങൾ ഇവരുടെ കയ്യിൽ ഓൾറെഡി LDFന് കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഈ കോട്ടക്കലാണ് തിരൂരങ്ങാടിയാണ് LDF UDFന് ഒരു പക്ഷേ വലിയ രീതിയിൽ വോട്ട് കൊണ്ടുവരാൻ പറ്റിയ സ്ഥലം. കാരണം താനൂർ ഓൾറെഡി ഒരു ഇപ്പോഴത്തെ പഴയ താനൂരല്ല ഇപ്പോഴത്തെ താനൂർ.